നമസ്കാരം. ഡൽഹി ചെങ്കോട്ട സ്ഫോടനം നടത്തിയത് രണ്ട് വർഷക്കാലത്തെ ഗൂഢാലോചനയ്ക്ക് ശേഷമെന്ന് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ. ദേശീയ അന്വേഷണ ഏജൻസിയുടെ ചോദ്യം ചെയ്യലിലാണ് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ ഈ വിവരം വെളിപ്പെടുത്തിയത്. ചാവേർ ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ കൂട്ടാളിയാണ് മുസമ്മിൽ ഷക്കീൽ. ഈ രണ്ടു വർഷത്തിനിടയിൽ സ്ഫോടന വസ്തുക്കൾ സമാഹരിക്കുന്ന പ്രവർത്തനങ്ങളിലായിരുന്നു തീവ്രവാദികൾ മുഴുകിയിരുന്നത്. ബോംബ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള റിമോട്ടുകൾ, ബോംബ് നിർമ്മാണ സാമഗ്രികൾ എന്നിവ ശേഖരിച്ചത് രണ്ട് വർഷം എടുത്താണ്. ബാഷ്പീകരണ ശീലമുള്ള മറ്റ് വസ്തുക്കളുമായി കലർത്തി പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു സംയുക്തമായ യൂറിയയും അമോണിയം നൈട്രേറ്റും വാങ്ങുക എന്നതായിരുന്നു ഡോക്ടർ മുഹമ്മദ് ഷക്കീലിന്റെ ചുമതല. അതിലേക്കായി ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തിയാറ് ലക്ഷം ക്വിൻ്റൽ എൻ പി കെ വളവും മുസമ്മിൽ വാങ്ങിയിരുന്നു. മറ്റ് സ്ഫോടക വസ്തുക്കൾ നൂഹിൽ നിന്നാണ് വാങ്ങിയത്. കൂടാതെ ഇലക്ട്രോണിക് ഘടകങ്ങൾ ഫരീദാബാദിലെ രണ്ട് വ്യത്യസ്ത വിപണികളിൽ നിന്നുമാണ് ഇദ്ദേഹം വാങ്ങിയത്. രാസവസ്തുക്കൾക്ക് സ്ഥിരമായ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാൻ ഡോക്ടർ ഒരു ഡീപ് ഫ്രീസറും വാങ്ങിയിരുന്നു. സ്ഫോടക വസ്തുക്കളിൽ ഉപയോഗിക്കുന്ന വളം സംസ്കരിക്കുന്നതിനും രാസവസ്തുക്കളും മറ്റ് ചേരുവകളും ക്രമീകരിക്കുന്നതിനും ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയായ ഉമറായിരുന്നു കൂടുതൽ കാര്യങ്ങളും ചെയ്തിരുന്നത്. രാസവസ്തുക്കൾ തയ്യാറാക്കാനുള്ള യൂറിയ പൊടിക്കാൻ മുസമ്മിൽ ഒരു മാവ് മില്ലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഡൽഹി സ്ഫോടന ഗൂഢാലോചനയ്ക്ക് തീവ്രവാദ സംഘടനയിലെ അംഗങ്ങൾ തന്നെയാണ് ധനം കൈകളിൽ നിന്ന് എടുത്തിരുന്നതെന്ന് അവർ പറഞ്ഞു. സ്ഫോടക വസ്തുക്കൾ വാങ്ങുന്നതിനായി ഭീകര സംഘടനയിലെ അംഗങ്ങൾ ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് സമാഹരിച്ചത്. തുടർന്ന് ഈ തുക ഉമറിന് കൈമാറിയതായും ചാവേർ ബോംബർ തന്നെ രണ്ട് ലക്ഷം രൂപയോളം സംഭാവന ചെയ്തതായും മുസമ്മിൽ പറഞ്ഞു. മുസമ്മിൽ അഞ്ച് ലക്ഷം രൂപ കൂടി നൽകി. തീവ്രവാദ സംഘത്തിലെ മറ്റംഗങ്ങളായ ആദിൽ റാത്തറും മുസഫിൽ റാത്തറും എട്ട് ലക്ഷം രൂപയും ആറ് ലക്ഷം രൂപയുമാണ് നൽകിയത്. ലക്നൌവിൽ നിന്നുള്ള ഷീൻ സയ്യിദ് അഞ്ച് ലക്ഷം രൂപ നൽകി. അൽഫല സർവകലാശാലയിൽ വെച്ച് ഉമറും മുസമ്മിലും പണത്തെ ചൊല്ലി തർക്കങ്ങളുണ്ടായതായും സമ്മതിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. ഇതിനുശേഷം ഉമർ തന്റെ റെഡ് ഇക്കോസ്പോർട്ട് കാർ മുസമ്മിലിന് നൽകിയിരുന്നു. വാഹനം പിന്നീട് ഫരീദാബാദിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. സ്ഫോടനത്തിനിടെ ഉമർ സ്വയം പൊട്ടിത്തെറിച്ചെങ്കിലും മറ്റു പ്രതികൾ കസ്റ്റഡിയിലാണ്. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ച് അന്വേഷണം നേരിടുന്ന ഫരീദാബാദ് ആസ്ഥാനമായുള്ള അൽഫലാ സർവകലാശാലയിൽ ഇവർ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. ആദിൽ റാത്തറിന്റെ ലോക്കറിൽ നിന്ന് പിന്നീട് കണ്ടെടുത്ത ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു A K forty seven rifle വാങ്ങിയതായി മുസമ്മിൽ സമ്മതിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു.
അവരുടെ ഹാൻഡ്ലറുടെ പേരുകളും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തൻ്റെ ഹാൻഡ്ലർ മൻസൂർ ആയിരുന്നുവെന്നും ഹാഷിം ഉമറിൻ്റെ ഹാൻഡ്ലർ ആയിരുന്നു എന്നുമാണ് ഇദ്ദേഹം സമ്മതിച്ചിരിക്കുന്നത്. ഇരുവരും ഇബ്രാഹിം എന്ന വ്യക്തിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് വൃത്തങ്ങൾ അറിയിക്കുന്നു. തെഹ്രീക്കി താലിബാന്റെയും പാകിസ്ഥാനുമായി അടുത്ത ബന്ധമുള്ള ഒക്കാസയുടെയും നിർദ്ദേശപ്രകാരമാണ് മുസമ്മിൽ, ആദിൽ, മുസഫർ എന്നിവർ തുർക്കിയിലേക്ക് പോയതെന്ന് ഇയാൾ ഏറ്റുപറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി. എന്നാൽ അവരുടെ ഹാൻഡ്ലർ ഏകദേശം ഒരാഴ്ചയോളം കാത്തിരിക്കാൻ നിർബന്ധിച്ചതിനെ തുടർന്ന് ഈ വിഷയങ്ങളിൽ നിന്നും പിന്മാറിയതായും ഇദ്ദേഹം അറിയിച്ചു. ഒക്കാസ ടെലിഗ്രാം വഴി മുസമ്മിലുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും മുസമ്മിൽ തൻ്റെ ഹാൻഡ്ലറിനെ കുറിച്ച് ചോദിച്ചതിനു ശേഷം അവരുടെ ആശയവിനിമയം അവസാനിപ്പിച്ചുവെന്നും ഉദ്യോഗസ്ഥരോട് ഇദ്ദേഹം തുറന്നു പറഞ്ഞു. ബോംബ് നിർമ്മാണ ട്യൂട്ടോറിയലുകൾ സ്ഫോടക വസ്തുക്കൾ വാങ്ങുന്നതിന് മുമ്പ് ഇദ്ദേഹം ഇന്റർനെറ്റ് ബോംബ് നിർമ്മാണ വീഡിയോകളും സാഹിത്യങ്ങളും പരിശോധിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിലായി നടന്ന സ്ഫോടന ഗൂഢാലോചനയിലേക്കാണ് ഈ കണ്ടെത്തലുകൾ വിരൽ ചൂണ്ടുന്നത്. വ്യത്യസ്ത തലങ്ങളിൽ ഒരേ സമയം സ്ഫോടനങ്ങൾ നടത്താൻ പ്രതികൾ പദ്ധതിയിട്ടിരുന്നതായി അറിയിച്ചു. ഗൂഢാലോചന ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. അന്വേഷണത്തിൽ ഒന്നിലധികം വിദേശ ബന്ധങ്ങളും ആഭ്യന്തര മൊഡിയുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.